ഹലോ, അപ്പോൾ ദേ christmas അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിരലിൽ എണ്ണാവുന്ന ദിവസം കൂടി ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒരു christmas tree ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ christmas tree ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് അതേ ഇതുപോലത്തെ ഒരു പഴയ അട്ടപ്പെട്ടിയാണ് കേട്ടോ. ഈ ഒരു കാർബോർഡ് പെട്ടി ഒരു സർക്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നൂലിൻ്റെ രണ്ടറ്റത്തായിട്ട് രണ്ട് ആണി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പണ്ട് കോമ്പസ് കൊണ്ട് വരയ്ക്കില്ലായിരുന്നോ, അതുപോലെ ഇത് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു സർക്കിൾ ഷേപ്പ് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കത്തിയോ ബ്ലേഡോ യൂസ് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ christmas tree വേണ്ടവർക്ക് ഈ ഒരു സർക്കിൾ ഇത്രയും വലിപ്പം വേണ്ട കേട്ടോ, ഒരു പാകത്തിന് മതി. അതിനുശേഷം ഒരു പഴയ ചെടിച്ചട്ടിയോ ബക്കറ്റോ എടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണോ മണലോ എംസാൻഡോ എന്തെങ്കിലും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് ഇത് ഇതുപോലത്തെ PVC പൈപ്പാണ് കേട്ടോ. സാധാരണ ഒരു കമ്പ് യൂസ് ചെയ്താലും മതി. PVC pipe ആകുമ്പോൾ നമുക്ക് മുകൾ ഭാഗത്ത് ഇതുപോലെ ഹോളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് ഞാനൊരു 4 ഹോൾ ഉണ്ടാക്കിയിട്ട് ഈ ഒരു PVC pipe നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചട്ടിയില്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുക്കാം. ഒന്നും കൂടെ ബലത്തിന് വേണമെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് എന്തെങ്കിലും വെയിറ്റും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കമ്പ് പിന്നെ അവിടെ നിന്ന് അനങ്ങത്തില്ല കേട്ടോ. പിന്നെ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കാർബോർഡ് പെട്ടിയുടെ സെൻറ്ററിലായിട്ട് ചെറിയൊരു ഹോളും കൂടി ഇട്ടിട്ട് നമുക്ക് ആ ഒരു കാർബോർഡ് നമുക്ക് ആ ഒരു PVC പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് കുറച്ചും കൂടെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കാർബോർഡിൻ്റെ മുകളിലായിട്ട് രണ്ട് ഹോളോ ബ്രിക്സിൻ്റെ കട്ടയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ബലത്തിലിരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ എതുകൂട്ടനൊക്കെ ഉള്ളതുകൊണ്ട് അവനൊക്കെ എപ്പോഴും വന്നാൽ christmas ട്രീയിൽ തട്ടും. അപ്പോൾ അത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറച്ചും കൂടെ ഒരു വെയിറ്റ് കയറ്റി വെച്ചു കേട്ടോ. പിന്നെ നൂൽക്കമ്പി അല്ലെങ്കിൽ ചുറ്റുകമ്പി എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനമില്ലേ, ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഹോള് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് നന്നായിട്ട് താഴേക്ക് വലിച്ചു പിടിച്ച് നമ്മൾ ആ വെച്ചിരിക്കുന്ന കാർബോർഡിൻ്റെ സൈഡിലായിട്ടും ഓരോ ഹോൾ കൊടുക്കുക. എന്നിട്ട് ആ ഒരു നൂൽക്കമ്പി വെച്ചിട്ട് താഴ്ഭാഗം കൂടെ ആ ഒരു കാർബോർഡ് പെട്ടിയുടെ ആ ഹോളിൽ കൂടെയും കയറ്റിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു നൂൽക്കമ്പിക്ക് പകരമായിട്ട് സാധാരണ കയറും യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന എന്ത് സാധനമാണെങ്കിലും യൂസ് ചെയ്യാം. ഈ ചൂണ്ടനൂലൊക്കെ കിട്ടത്തില്ലേ, അതാണെങ്കിലും നമുക്ക് ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുമേ. അപ്പോൾ 4 ഹോളിൽ കൂടെയും കെട്ടിക്കഴിയുമ്പോൾ ഫൈനലൊരു ലുക്ക് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു കോൺ ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ഗാർലൻസ് ചുറ്റി കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ നമുക്ക് ഒന്നും കൂടി ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ന്യൂസ് പേപ്പറും കൂടെ ഇതുപോലെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഡബിൾ സൈഡ് ടേപ്പില്ലേ, അത് നമുക്ക് ആ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ന്യൂസ് പേപ്പർ ഇതുപോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോൺ ഷേപ്പ് കിട്ടും. ഭയങ്കര ഷേപ്പിലൊന്നും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഒരു കുറച്ചിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ നിൽക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ആ ഒരു നാച്ചുറൽ ലുക്ക് തോന്നുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാനിത് എൻ്റെ മുകളിൽ കൂടെ ആ ഒരു പേപ്പർ ഒട്ടിച്ച് കൊടുത്തു. ഒന്നും കൂടെ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ടേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുത്ത് അത് നല്ല അടിപൊളി ഒരു കോൺ ഷേപ്പാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ വർഷം ഞാൻ christmas tree ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സാധനങ്ങളെല്ലാം ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളെല്ലാം ഞാൻ പുറത്തേക്കെടുത്തു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഒരു ചെറിയ christmas tree ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ സാധനങ്ങൾ കുറവായിരുന്നു. സാധനങ്ങളെന്ന് പറയുന്നത് മെയിനായിട്ട് ഈ ഒരു ഗാർലൻസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഈ ഒരു വർഷം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ കഴിഞ്ഞ വർഷത്തെ തന്നെയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് രണ്ട് സാധനം കടയിൽ എക്സ്ട്രാ കണ്ടപ്പോൾ ഞാൻ അതും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലൈറ്റ് അടക്കം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു വട്ടം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വർഷവും ഈ ഒരു സാധനങ്ങൾ തന്നെ യൂസ് ചെയ്തിട്ട് christmas tree ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഒരുപാട് christmas ട്രീകളൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങാനായിട്ട് കിട്ടും. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു കാണുന്ന സുഖം നമുക്ക് ആ ഒരു റെഡിമെയ്ഡ് വാങ്ങി വെക്കുമ്പോൾ എന്തായാലും കിട്ടത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. ആ ഒരു ന്യൂസ് പേപ്പറിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു പുല്ലില്ലേ, അത് ദേ ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഓരോ പുല്ല് തീരുമ്പോഴും നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് നിൽക്കരുത്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ സ്റ്റിക്കറുകൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ താഴേക്ക് ഊർന്നൂർന്ന് ചാടാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ കുറേ ദിവസം വെക്കാനുള്ളതല്ലേ, അപ്പോൾ ചിലപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ താഴേക്ക് ഊർന്ന് ചാടും, അല്ലെങ്കിൽ അതിങ്ങനെ വിട്ട് വിട്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റുന്നതിനൊരു രണ്ട് ചുറ്റ് ചുറ്റുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു സ്റ്റിക്കറും കൂടെ ഇടയിൽ കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഗാർലൻസ് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല വലുപ്പം ഉണ്ടായിരുന്നു. എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളും കൂടെ ഇനി അതിലേക്ക് വെച്ച് കൊടുക്കാം. എൻ്റെ ഫേവറേറ്റ് പാട്ടെന്ന് പറയുന്നത് അതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഒരുങ്ങിയിട്ടൊക്കെ വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ഡെക്കറേഷൻ ഐറ്റംസും സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. എനിക്ക് സമയവും അതിനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് മാത്രമായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പഴയ തെർമോകോളുകൾ, കാർബോർഡ് പെട്ടികൾ, ഈ ചാർട്ട് പേപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ടൈമുള്ളവർ അങ്ങനെ ഉണ്ടാക്കി christmas tree ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഈ ഒരു christmas ടൈം അല്ലാത്ത ഒരു ടൈമിൽ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചീപ്പ് റേറ്റിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഒറ്റ ടൈം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ വർഷവും അത് തന്നെ ഉപയോഗിച്ചാൽ മതിയല്ലോ. സീസൺ സമയത്തൊക്കെ പോയി വാങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ചില സാധനങ്ങൾക്കുണ്ട്, ചില സാധനങ്ങൾക്ക് നല്ല ചീപ്പ് റേറ്റിലും കിട്ടും. അപ്പോൾ എൻ്റെ നീണ്ട 2 ദിവസത്തെ പ്രയത്നമാണ് കേട്ടോ അത് ഈ കാണുന്നത്. എന്തോ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടോ ഈ ഒരു christmas tree ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി. നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ christmas ആഘോഷങ്ങളൊക്കെ എവിടം വരെ ആയി എന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞൊരു മേരി christmas.